Hello, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു ഷിയ ബട്ടർ എന്താണെന്ന് ഞാൻ പറയാമെന്ന്. ഷിയ ബട്ടർ എന്ന് പറഞ്ഞാൽ അതൊരു ബട്ടറിൻ്റെ വേറൊരു ഫോർമാറ്റാണ്. പിന്നെ സ്കിന്നിലുള്ള ഡ്രൈനെസ് മാറ്റാനും സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു നാച്ചുറൽ ഐറ്റമാണ് ഷിയ ബട്ടർ എന്ന് പറയുന്നത്. പിന്നെ പതിവായിട്ട് ഷിയ ബട്ടർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ സ്കിന്നിൽ നല്ല ചേഞ്ചസ് കാണാൻ വേണ്ടി സാധിക്കും. ഇത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് സ്കിൻ എപ്പോഴും നല്ല മോയ്സ്ചറായിട്ട് നിൽക്കുകയും ചെയ്യും. ഇതിൽ വൈറ്റമിൻ എ, ഇ, എഫ് എന്നിവ ഉള്ളതായതുകൊണ്ട് ഡ്രൈ സ്കിന്ന് സോഫ്റ്റ് ആകാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ആൻറ്റി ഓക്സൈഡുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫാക്ടേഴ്സും ഉള്ള ഷിയ ബട്ടറിന് ചുളിവുകളും പാടുകളും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കിൻ ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ ഷിയ ബട്ടർ ഒരു നല്ല സൺ പ്രൊട്ടക്റ്റഡ് കൂടി ആണ്. അപ്പോൾ ഇതാണ് ഷിയ ബട്ടറിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ. അപ്പോൾ
ഇനി ഞാൻ ഒരു പ്രൊഡക്റ്റും കൂടെ നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്താനും ഷെയർ ചെയ്യാനുമാണ് വന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കഴിഞ്ഞൊരിടയ്ക്ക് മേടിച്ച ഒരു മിനി പെഡി ഇലക്ട്രോണിക് പെഡിക്യൂർ ടൂളാണ്.
അതിൻ്റെ കൂടെ ഒരു ചാർജിങ് കേബിൾ വരുന്നുണ്ട്, രണ്ട് സ്റ്റോൺസ് വരുന്നുണ്ട്, രണ്ട് ഹെഡുകൾ, ഒന്നൊരു ബ്ലാക്ക് ഹെഡും ഒന്നൊരു വൈറ്റ് ഹെഡുമാണ്. ഈ ബ്ലാക്ക് ഹെഡ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഹാർഡായിട്ടുള്ളത് ചെയ്യാൻ വേണ്ടിയാണ്. മറ്റേ മറ്റേ വൈറ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റായിട്ടുള്ളത് ചെയ്യാൻ വേണ്ടിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കിങ്ങും സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇതിനൊരു ചെറിയൊരു അടപ്പുണ്ട്. അതിനകത്ത് നമുക്ക് ഏത് ഹെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ മേളിലൊരു ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഹെഡ് ഊരിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ ഇൻസേർട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതാണ് രണ്ട് ഹെഡുകൾ, ഒന്നൊരു ബ്ലാക്കും ഒന്നൊരു വൈറ്റും. ബ്ലാക്ക് കുറച്ച് എന്താ പറയുക, ഇച്ചിരി ഒരു ഹാർഡായിട്ടുള്ളതും മറ്റേത് ഭയങ്കര സ്മൂത്തായിട്ടുള്ളതാണ്. ഇത് ഇടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ മേളിലൊരു ലിഡുണ്ട്, അത് ജസ്റ്റ് താഴോട്ട് ആക്കിയിട്ട് ജസ്റ്റ് കയറ്റി അങ്ങ് ഇട്ടാൽ മതി. അപ്പോഴത്തേക്ക് അത് അവിടെ ഫിക്സ് ആയിട്ടിരുന്നോളും. ഇതിൽ പിന്നെ ഡ്യുവൽ സ്പീഡ് ടെക്നോളജിയാണ്. എന്ന് വെച്ചാൽ രണ്ട് ഇതുപോലെ ഓൺ ആക്കുമ്പോഴത്തേക്കും ചെറിയ ലൈറ്റൊക്കെ കത്തും. നമുക്ക് സ്പീഡ് നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടി വെക്കുകയോ കുറയ്ക്കുക വെക്കുകയൊക്കെ ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ് എങ്ങനെ വെക്കണം എന്നുള്ളത്. ഈ നല്ലൊരു ഫിനിഷിംഗ് ആണ്, നല്ല രസമാണ് കാണാനായിട്ട്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റുമാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കാലിൻ്റെ സൈഡിലത്തെ അതൊക്കെ ഒന്ന് കളയുവാണ്. കാരണം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പൊടി കാലിലുണ്ട് എന്ന്. അപ്പോഴത്തേക്ക് അത് ഒട്ടിച്ച് നന്നായിട്ടൊന്ന് നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഊരിയിട്ട് നമുക്ക് ആ ബ്ലാക്ക് വെച്ചിട്ടും ഞാനൊന്ന് കാണിച്ചു തരാം. എൻ്റെ കാലിന് ഈ വൈറ്റ് മതി, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ ബ്ലാക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ലൈറ്റൊക്കെ കത്തും. ഇടാനും വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി നമുക്കത് മാറ്റിയിട്ട് ബ്ലാക്ക് ഒന്നിട്ട് നോക്കാം. ബ്ലാക്ക് കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള കാലിലൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്. എനിക്കത്രയില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടിരുന്നേ ഉള്ളൂ. പിന്നെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു മോയ്സ്ചറൈസിങ് ക്രീം ജസ്റ്റ് ഒന്ന് കാലിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രീമോ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, കാലിൽ കണ്ടോ വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ആണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മോയ്സ്ചറൈസിങ് ക്രീം തേച്ച് ഒന്ന് മോയ്സ്ചർ ചെയ്യുക. പിന്നെ ഞാൻ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നെയിൽ പോളിഷ് ആദ്യം റിമൂവ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക്. അപ്പോൾ കണ്ടോ കാലെന്ത് സോഫ്റ്റാണെന്ന് നോക്കുക. ആദ്യത്തെ ആ ഒരു ടെക്സ്ചറേ നമ്മുടെ കാലിൽ മാറിപ്പോയി, കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഒന്ന് മേടിച്ച് നോക്കുക. മീഷോയിൽ കിട്ടുന്ന പ്രൊഡക്റ്റാണ്, എല്ലാത്തിലും കിട്ടും. ഞാൻ മീഷോയിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് തന്നെ കാലിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ കയ്യിലും ഞാൻ
നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.